തീർച്ചയായും. ഇപ്പൊ ഈ പറഞ്ഞ പോലെ നമ്മൾ പൊളിറ്റിക്സ് എപ്പോഴും സംസാരിക്കുമ്പോൾ അതിന് രണ്ട് വശങ്ങളുണ്ടാവും.
എത്രത്തോളം ഒരു സിനിമ കോൺട്രവേഴ്ഷ്യൽ ആവുന്നോ അത്രത്തോളം സിനിമയ്ക്ക് വിജയം കൂടുതലാണ്.
ഞാൻ പറഞ്ഞു, നമ്മുടെ എല്ലാ സിനിമയും ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒരു പ്രതീക്ഷകളാണ്. ഒന്നും എൻ്റെ കയ്യിലല്ല, മിഥുൻ്റെ കയ്യിലാണ്.
ORMACHITHRAM എന്ന മലയാള സിനിമ ഓഗസ്റ്റ് 9-ന് കേരളത്തിലെ വിവിധ തിയേറ്ററുകളിൽ പ്രദർശനം ആരംഭിക്കുന്നു. അതിനോടനുബന്ധിച്ച് നടക്കുന്ന പ്രസ് മീറ്റാണ്. പങ്കെടുക്കുന്നത് ചിത്രത്തിൻ്റെ നിർമ്മാതാവായ ഫ്രാൻസിസ്, അതോടൊപ്പം നമ്മുടെ സീനിയർ താരം നാസർ ലത്തീഫ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിയാം മലർവാടി ആർട്സ് ക്ലബിലൂടെ അഭിനയ രംഗത്തെത്തി 10-14 വർഷമായി ചെറുതും വലുതുമായ വേഷം ചെയ്തു വരുന്ന നടൻ HARIKRISHNAN നായകനാണ് ഓർമ്മച്ചിത്രത്തിൽ. പിന്നെ മാനസ രാധാകൃഷ്ണൻ, കാറ്റ്, ഒത്തിരി ചിത്രങ്ങൾ മാനസ നിങ്ങൾ കണ്ടിട്ടുണ്ട്, അതിലെ നായികയാണ്. അപ്പം ഈ ചിത്രത്തിൽ മനോഹരമായ വേഷം ഇവരാണ് പെയറായിട്ട് അഭിനയിക്കുന്നത്. പിന്നെയും ആർട്ടിസ്റ്റുകളുണ്ട്, മീര നായർ, അതുപോലെ അലക്സ് പോൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷം സംഗീത സംവിധാനം നിർവഹിക്കുന്ന ചിത്രമാണ്. അങ്ങനെ ഒട്ടനവധി പ്രത്യേകതയുണ്ട് ഓർമ്മ ചിത്രത്തിന്. അതുകൂടാതെ ഒരു പ്രധാന പ്രത്യേകത, നമ്മൾ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ അനൗൺസ് ചെയ്തപ്പോൾ മുതൽ ഒരുപാട് വിവാദങ്ങളും ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ടായിരുന്നു. വേറൊന്നുമല്ല, ഇതിൻ്റെ സംവിധായകൻ എവിടെ പോയി? വഴിപോക്കൻ എന്നാണ് സംവിധായകൻ്റെ പേരിട്ടിരിക്കുന്നത്. എന്താണ് വഴിപോക്കൻ എന്ന് വന്നത് എന്ന് പലരും അതിൻ്റെ അർത്ഥം ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകർ തന്നെ പറഞ്ഞു തുടങ്ങും. ഓർമ്മച്ചിത്രം എന്ന ചിത്രത്തിന് വേണ്ടി നിർമ്മാതാവ് തന്നെ സംസാരിക്കട്ടെ. അത് കഴിഞ്ഞ് പ്രേക്ഷകർക്ക്, നമുക്ക് മീഡിയക്കാർക്ക് ചോദിക്കാം ആർട്ടിസ്റ്റുകളോട്, ഇവർക്ക് നാല് പേർക്കും എന്താണ് പടത്തെക്കുറിച്ച് പറയാനുള്ളതെന്ന് കേൾക്കട്ടെ.
Thank you. എല്ലാവർക്കും നമസ്കാരം. ഈ ഓർമ്മച്ചിത്രത്തിൻ്റെ നിർമ്മാതാവാണ് ഞാൻ. എൻ്റെ പേര് ഫ്രാൻസിസ്. ഇവിടെ എറണാകുളം തന്നെയാണ് വീട്. അപ്പോൾ സിനിമ നമ്മുടെ ഒരു കുറേ നാളായിട്ടുള്ളൊരു മോഹമാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ സിനിമയിലോട്ട് എത്തിപ്പെടുന്നത്. സിനിമയായിട്ട് വലിയ ബന്ധങ്ങളൊന്നുമില്ല, ഒരു പ്രേക്ഷകൻ എന്ന നിലയിലുള്ള ഒരു ബന്ധമാണ് കൂടുതൽ. അതല്ലാണ്ട് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊന്നും നമുക്കറിയില്ലായിരുന്നു. പിന്നെ ഈ സിനിമ നിർമ്മിക്കാൻ വേണ്ടി ഒരാഗ്രഹം വന്നു കഴിയുമ്പോൾ പിന്നെ അതിൻ്റെ പുറകെ നടന്ന് അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇത് ഈ സിനിമ ഈ ലെവൽ വരെ എത്തിച്ചത്. നല്ലൊരു സിനിമയാണ്. കുട്ടികളും കുടുംബവും മാതാപിതാക്കളും എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. അപ്പോൾ എല്ലാവരും അത് കാണുക, കണ്ട് അതിൻ്റെ അഭിപ്രായം പറയുക, നല്ല ഉള്ള അഭിപ്രായം പറയുക, നല്ലതോ ചീത്തയോ എന്നുള്ളത് കണ്ടു കഴിയുമ്പോൾ നമുക്കറിയാമല്ലോ. അപ്പോൾ നമ്മുടെ മനസ്സുകൊണ്ട് തോന്നുന്ന അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങൾ ചാനലുകാർ നല്ലതായാലും നല്ലത് അഭിപ്രായപ്പെടുത്തുക, ചീത്തയാണെങ്കിൽ ചീത്ത എന്ന് അഭിപ്രായപ്പെടുത്തുക, കൃത്യമായിട്ട് അഭിപ്രായപ്പെടുത്തുക. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. Thank you.
ഞാൻ നാസർ ലത്തീഫ്, സിനിമയിലെ ഒരു ക്യാരക്ടർ റോൾ പ്ലേ ചെയ്യുന്നു. നമ്മുടെ ഹരിയുടെ അച്ഛനായിട്ടാണ് ഇതിനകത്ത് അഭിനയിക്കുന്നത്. ഒരു നമ്പൂതിരി കഥാപാത്രമാണ്. നല്ലൊരു മനുഷ്യൻ, എല്ലാവരും സ്നേഹിക്കുന്ന ഒരു ഗ്രാമത്തിലെ ഒരു മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വരുന്ന പല അനുഭവങ്ങളാണ് എൻ്റെ കഥാപാത്രം കാണിക്കുന്നത്. ഇത് ഒരു നല്ല ഫാമിലി ചിത്രമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് എനിക്ക് മനസ്സുകൊണ്ട് തോന്നുന്നു. എല്ലാം അടങ്ങിയ ഒരു സിനിമയാണ്. അത്യാവശ്യം ഫാമിലി എമോഷൻസ്, വേറെ കോമഡി, അതുപോലെ തന്നെ നല്ല ഗാനങ്ങൾ, റൊമാൻസ് എല്ലാം അടങ്ങുന്ന ഒരു നല്ല ടോട്ടൽ ചേരുവയാണ് ഈ സിനിമ. അപ്പം അതുകൊണ്ട് തന്നെ ഓഡിയൻസ് ഇഷ്ടപ്പെടും, ഒരു നല്ല നിലയിൽ വിജയിക്കും. പടം ചെറുതും വലുതും ഒന്നും നമുക്ക് പറയാനില്ല. ചെറിയ പടങ്ങൾ കയറി വലിയ രീതിയിൽ ഹിറ്റാവുന്നു, വലിയ വലിയ പടങ്ങൾ താഴത്തേക്ക് പോകുന്നു. അപ്പം ഇതെല്ലാം പ്രേക്ഷകരുടെ കയ്യിലാണുള്ളത്, ഇതെങ്ങനെ സ്വീകരിക്കണം എന്നുള്ളത്. അതുകൊണ്ട് എനിക്ക് പ്രേക്ഷകരോടും കൂടി പറയാനുള്ളത്, ഇതൊന്ന് തീർച്ചയായിട്ടും ഏറ്റെടുത്ത് ഒരു വിജയമാക്കി മാറ്റണം. നല്ല നല്ല സിനിമകൾ ഭാവിയിൽ ഉണ്ടാവണം. ഇതുപോലെ പ്രൊഡ്യൂസേഴ്സ് മുന്നോട്ട് വരണം, പുതിയ പുതിയ പ്രൊഡ്യൂസേഴ്സ്. ഇത് ആരുടെയും കുത്തുകയല്ല, എല്ലാവർക്കും വന്ന് സിനിമകൾ എടുക്കാം. പണ്ടൊരു തോന്നലുണ്ടായിരുന്നു വലിയവർക്ക് മാത്രം ഇതിനകത്തുള്ള ഒരു കോക്കസ് ഉണ്ട്, അവർക്ക് മാത്രമേ ഇതെല്ലാം കഴിയൂ എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പം മാറി തുടങ്ങി. ഇപ്പോൾ പുതിയ പുതിയ ആൾക്കാർ വരുന്നു, പുതിയ പുതിയ ഡയറക്ടേഴ്സ്, പുതിയ പുതിയ ആർട്ടിസ്റ്റുകൾ, പുതിയ പുതിയ ടെക്നീഷ്യൻസ്. ഇന്നത്തെ ചെറുപ്പക്കാരൊക്കെ വളരെ ബുദ്ധി കൊണ്ടും കഴിവുകൊണ്ടുമെല്ലാം നല്ല നല്ല സിനിമകൾ ചെയ്യാൻ കഴിവുള്ളവരാണ്. അത് ഇനി അങ്ങോട്ടേക്ക് മുന്നോട്ട് പോട്ടെ. നമ്മുടെ മലയാളം സിനിമ ഇൻഡസ്ട്രി എല്ലാവരും ബഹുമാനിക്കുന്ന ഇന്ത്യയിൽ മൊത്തം, അത് മാത്രമല്ല ഈവൻ ഔട്ട്സൈഡ് ഇന്ത്യ, എല്ലായിടത്തും എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു ആർട്ടിസ്റ്റിക് മൂവീസാണ് നമ്മുടെ മലയാളം സിനിമ എപ്പോഴും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഭാവിയിലും അതുപോലെ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി കൂടുതലായിട്ട് എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾക്ക് വല്ലതും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. ഞാൻ ഇതിൻ്റെ ഹീറോ, സിനിമയുടെ ഹീറോ ആയ ഹരിക്ക് മൈക്ക് കൈമാറും.
എല്ലാവർക്കും നമസ്കാരം. ഓർമ്മ ചിത്രത്തെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ഫാമിലി ഡ്രാമയാണ് ഇതിൻ്റെ ഒരു ജോണർ. ഫാമിലി ഡ്രാമ ആണെങ്കിലും കോമഡിക്കും റൊമാൻസിനും അതുപോലെ തന്നെ പൊളിറ്റിക്കലി കറണ്ട് അഫയേഴ്സൊക്കെ സംസാരിച്ചു പോകുന്ന ഒരു ചിത്രമാണ് ഓർമ്മച്ചിത്രം. അതിലെൻ്റെ ക്യാരക്ടറിൻ്റെ പേര് ഉണ്ണി എന്നാണ്. ഒരു ബ്രാഹ്മിൺസ് ഫാമിലിയിലുള്ള ഒരു യുവാവാണ്. അദ്ദേഹത്തിൻ്റെ ഫാമിലിക്ക് സംഭവിക്കുന്നതും തുടർന്നുണ്ടാകുന്ന ഇഷ്യൂസും ഒക്കെയാണ് ചിത്രത്തിൻ്റെ ഒരു ഇതിവൃത്തം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ ഫാമിലിക്ക് കയറി എന്തായാലും ഉറപ്പായിട്ടും കാണാൻ പറ്റിയൊരു ചിത്രമാണ്. എല്ലാവരും തിയേറ്റർ ചിത്രം കാണണം. Thank you.
Hi, എല്ലാവർക്കും നമസ്കാരം. ഓർമ്മ ചിത്രത്തിൽ എൻ്റെ ക്യാരക്ടറുടെ പേര് പാർവതി എന്നാണ്. ഇതൊരു വില്ലേജിൽ നടക്കുന്ന സ്റ്റോറിയാണ്. എൻ്റെ ക്യാരക്ടർ ഒരു കോളേജ് സ്റ്റുഡൻ്റ് ആണ്. ഞങ്ങളുടെ പോർഷൻ വരുന്നത് കോളേജിലൊരു ലവ് സ്റ്റോറി ആയിട്ടാണ്. അപ്പോൾ എന്താ പറയുക, നമുക്ക് ഫാമിലി ആയിട്ട് ഇപ്പം എന്താ നമ്മുടെ പേരൻസിനോടൊപ്പം ഇരുന്ന് അവരുടെ റിയാക്ഷനൊക്കെ കണ്ടിരുന്ന് കാണാൻ പറ്റിയൊരു മൂവിയാണ് ഓർമ്മ ചിത്രം. അപ്പോൾ അവർക്കും ഇഷ്ടപ്പെടുന്നു തോന്നുന്ന ഒരു മൂവിയാണ്. എല്ലാവരും ഇപ്പോൾ തിയേറ്ററിൽ പോയി കാണുക. നമുക്കിപ്പോൾ ഈ OTTയിൽ കാണുന്ന ഹാബിറ്റ് ഇപ്പം എനിക്കുൾപ്പെടെ അത് കൂടുതലാണ്. അപ്പോൾ എല്ലാവർക്കും തിയേറ്ററിൽ ഫാമിലി ആയിട്ട് പോയിരുന്ന് കാണാൻ പറ്റുന്ന മൂവിയാണ്. അപ്പോൾ കണ്ടിട്ട് ഞങ്ങളോട് അഭിപ്രായം പറയണം. Thank you.
ചോദിക്കാം, ചോദ്യങ്ങൾ ചോദിക്കാം.
പ്രൊഡ്യൂസറിൻ്റെ അടുത്ത് തന്നെയാണ്. ഫസ്റ്റ് തന്നെ ചോദിക്കുകയാണ്, ഡയറക്റ്റഡ് ബൈ ഒരു വഴിപോക്കൻ, അങ്ങനെ ഒരു എവിടെയും കണ്ടുവരുന്നത് അധികം കണ്ടിട്ടില്ല. ഒരു ഡയറക്ടറുടെ പേര് അല്ലെങ്കിൽ അത് ഒരു വർക്ക് പ്രസന്റ് ചെയ്യുമ്പം സ്വന്തം പേരിൽ അറിയപ്പെടുന്ന എല്ലാ ഒരു കലാകാരനും ആഗ്രഹിക്കുന്നതാണ്. അപ്പം ഇങ്ങനൊരു സജഷൻ വന്നപ്പോൾ എന്താണ് അങ്ങനെ ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ ചോദിക്കുക, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഇത് സെലക്ട് ചെയ്യാൻ ഒരു കാരണം?
ഇത് പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മളൊരു സാധാരണക്കാരൻ എടുക്കുന്നൊരു സിനിമ, സാധാരണക്കാരൻ സംവിധാനം ചെയ്യുന്ന സിനിമ, ഒരു സാധാരണക്കാരൻ ചെയ്യുന്ന ഒരു സിനിമ എന്ന് വെച്ചാൽ ഒരു സാധാരണക്കാരൻ്റെ ഒരു പ്രതിനിധിയാണ്. വഴിപോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഒരു വലിയൊരാളൊന്നുമല്ല, ഒരു സാധാരണക്കാരൻ എന്ന് വെച്ചാൽ ഒരു അഡ്രസ്സ് ഇല്ലാത്തൊരാൾ, അതാണ് അതിൻ്റെ മീനിങ്. അപ്പോൾ ഒരു സാധാരണക്കാരൻ ചെയ്യുന്ന സിനിമ സാധാരണക്കാരനെ കുറിച്ച് കാര്യങ്ങൾ പറയുന്നു, അവൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ കാര്യങ്ങൾ പറയുന്നു. അതാണ് നമ്മളതുകൊണ്ട് അർത്ഥമാക്കുന്നത്. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
സാർ ഒരുപാട് സീനിയർ ആയിട്ടൊരു ആക്ടറാണ്, ഒരുപാട് സിനിമകളിൽ നമുക്ക് മലയാളി പ്രേക്ഷകർക്ക് അടുത്തറിയാവുന്ന ഒരാളാണ്. ഇങ്ങനൊരു സിനിമയിൽ ഇതേപോലൊരു കഥാപാത്രം സെലക്ട് ചെയ്യുമ്പോൾ ഇത് ഞാൻ ചെയ്യണം, എൻ്റെ കഥാപാത്രം ഇത് ചെയ്യപ്പെടേണ്ടതാണ് എന്ന് തോന്നാറൊരു റീസൺ ഉണ്ടാവുമല്ലോ, ഈ കഥാപാത്രം സെലക്ട് ചെയ്തൊരു റീസൺ ഉണ്ടാവുമല്ലോ, എന്തായിരിക്കും അത്?
ഇല്ല, എനിക്ക് സത്യമായിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ സെലക്ഷനൊന്നും എനിക്കില്ല. ഞാൻ വരുന്ന നല്ല കഥാപാത്രങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. കാര്യം വെച്ചാൽ എനിക്ക് സ്വയം അറിയാം ഞാൻ ഇന്ന് മലയാളം ഇൻഡസ്ട്രിയിൽ എവിടെ നിൽക്കണം എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ഇന്നും നല്ല നല്ല കഥാപാത്രങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്നു. ഇതുപോലെ ഒരു നല്ല പ്രൊഡ്യൂസർ വന്നു, നല്ലൊരു കഥാപാത്രം ഓഫർ ചെയ്തു. ഞാനത് കേട്ടപ്പോൾ എനിക്ക് എല്ലാം കൊണ്ടും എനിക്കത് ചെയ്യാൻ പറ്റും, ചെയ്യണം എന്നൊരാഗ്രഹം തോന്നിക്കൊണ്ട് ഞാനത് ചെയ്തു.
അത്ര തന്നെ. അല്ലാണ്ട് പ്രത്യേകിച്ച് അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇന്നും സിനിമയ്ക്ക് വേണ്ടി ജീവിച്ചു പോകുന്ന ഒരാളാണ്. നല്ല നല്ല ക്യാരക്ടേഴ്സ് ചെയ്യണം. അതിന് കുറച്ച് നാളായിട്ട് എനിക്കതിന് കുറച്ച് തടസ്സങ്ങളുണ്ടായിരുന്നു എൻ്റെ പേഴ്സണൽ ലെവലിൽ. ഇപ്പം അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് പൂർണ്ണമായിട്ടും സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇനി അങ്ങോട്ടേക്കും ഇതുപോലെ നല്ല നല്ല കഥാപാത്രം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ഹരിചേട്ടാ, ഇപ്പോൾ ഹരിചേട്ടൻ എന്ന് പറയുമ്പോൾ മലയാളികൾക്ക് ഇപ്പോഴും എന്താ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കഥാപാത്രം അല്ലെങ്കിൽ നാട്ടുമ്പുറമുള്ള കഥാപാത്രങ്ങളായിരിക്കും. ഇതൊക്കെ കുറച്ചുകൂടെ ആക്ഷൻ അല്ലെങ്കിൽ കുറച്ചുകൂടെ സീരിയസ് ആയിട്ടുള്ള റെലവെന്റ് ആയിട്ട് സബ്ജക്റ്റ് ആണെന്ന് വിശ്വസിക്കുന്നു. അതേപോലെ ഒരു കഥാപാത്രമാണോ ഈ സിനിമയിൽ?
അതെ അതെ. അതായത് പടത്തിൻ്റെ ആദ്യത്തെ പാട്ട് ഈ പറഞ്ഞ പോലെ ഒരു കോമഡി, കോളേജ് സബ്ജക്റ്റ്, പ്രണയം, അതൊക്കെ സംസാരിച്ചു പോകുന്നൊരു പാട്ടാണ്. ബാക്കി അതിൻ്റെ ജേണി സ്വിങ്ങിലേക്ക് വരുമ്പോഴത്തേക്കും ഈ പറഞ്ഞ പോലെ കുറച്ചൊരു അഭിനയ പ്രാധാന്യമുള്ള പരിപാടികളാണ്.
മാനസ, എങ്ങനെയായിരുന്നു ഈ സിനിമയിലേക്ക് വന്നത്? എന്തായിരുന്നു കഥാപാത്രത്തിന്റെ ഓരോ കഥാപാത്രം ചെയ്യുമ്പോഴും മുമ്പ് ചെയ്തതിനോട് ഡിഫറെന്റ് ആയിരിക്കണം എന്ന് ആഗ്രഹിക്കുമല്ലോ. എത്രത്തോളം ഡിഫറെന്റ് ആയിരുന്നു ഈ സിനിമയിലെ കഥാപാത്രം?
ഡിഫറൻസിനെ പറ്റി പറഞ്ഞാൽ അങ്ങനെ ഭയങ്കര എൻറ്റയർലി ഡിഫറെൻ്റ് ആണെന്ന് ഞാൻ പറയില്ല. നമ്മുടെ ലൈഫിലൊക്കെ നമ്മൾ ഒരുപാട് കാണുന്ന ഒരു ക്യാരക്ടർ തന്നെയാണ് പാർവതി. പക്ഷെ സ്റ്റോറി കേട്ടപ്പോൾ എനിക്കിപ്പോൾ ഹരിയണ്ണന്റെ ക്യാരക്ടറായ ഈ ഉണ്ണിയുടെ ഒരു ജേർണി ഉണ്ട്, പുള്ളിയുടെ ഒരു ട്രാൻസിഷൻ, ചെറുപ്പം തുടങ്ങി കോളേജ്, പിന്നെ അവിടുന്ന് മാറി മാറിയുള്ള. അപ്പം അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര എന്താ അത് കുറേ നാൾ ഇങ്ങനെ ചിന്തിക്കാനുള്ളതായിട്ട് തോന്നി. എന്ന് വെച്ചാൽ അയാൾക്ക് സംഭവിക്കുന്ന ഓരോ കാര്യങ്ങൾ, അയാളുടെ ഒരു ഇമോഷണൽ ജേർണി എന്ന് പറഞ്ഞൊരു സാധനം. അപ്പം അതിൻ്റെ ഒരു പാർട്ടാണ് എൻ്റെ ക്യാരക്ടർ. അപ്പം അതായിരുന്നു എനിക്ക് ഇത് ഇഷ്ടപ്പെടാനുള്ള മെയിൻ കാരണം.
ഇപ്പോഴും സിനിമകളിപ്പോൾ ഒരുപാട് സിനിമകളുണ്ട്. ചെറുപ്പം തൊട്ടേ അഭിനയിച്ചു വന്ന് നല്ലൊരു തൻ്റെതായിട്ടൊരു പ്ലേസ് കണ്ടുപിടിച്ച ഒരു ആക്ട്രസ് ആണ് താങ്കൾ. എപ്പോഴും എന്താ പറയുക, ഒരു കഥാപാത്രം ചൂസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു കണ്ടിന്യൂസ് അല്ലെങ്കിൽ ഒരേ പാറ്റേൺ വരുന്ന കഥാപാത്രങ്ങളാണെങ്കിൽ അതിന് നോ പറയാം, ഇത് ഒരേപോലെ ചെയ്തിട്ടുള്ളതാണ്, ഇതല്ലാതെ വേറൊരു കഥാപാത്രം ഉണ്ടെങ്കിൽ ചൂസ് ചെയ്യാം എന്ന് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലെവലിൽ പറ്റുന്ന ഒരു ആക്ട്രസ്സാണ്. പക്ഷേ എപ്പോഴും തോന്നിയിട്ടുണ്ടോ ഇത് പറ്റാത്ത ഒരു അവസ്ഥയിലാണ്, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
എനിക്ക് തോന്നുന്നു നമ്മൾ മൊത്തം സ്റ്റോറിയുടെ ഒരു വെയിറ്റേജ് ആയിരിക്കുമല്ലോ നോക്കുക. അപ്പം അതും പിന്നെ ടീമും അങ്ങനെയൊക്കെ നോക്കിയപ്പോൾ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. അതായിരുന്നു കമ്മിറ്റ് ചെയ്യാനുള്ള റീസൺ.
ഹരി ബ്രോ, ഇപ്പോൾ സിനിമ ചർച്ച ചെയ്യുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. ഇതുപോലൊരു സബ്ജക്റ്റ് വരുമ്പോൾ അത് പലപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. ഭയമുണ്ടോ ഈ ഒരു സ്റ്റോറി പുറത്തേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കഥ സിനിമ പുറത്തേക്ക് വരുമ്പോൾ ആക്രമണങ്ങൾ നേരിടാം, സൈബർ ആക്രമണങ്ങളൊക്കെ നേരിടാൻ ചാൻസ് ഉള്ള ഒരു കഥ കൂടിയാണത്. എന്ത് തോന്നുന്നു അങ്ങനെ ഒരു സ്റ്റോറി സെലക്ട് ചെയ്തപ്പോൾ?
തീർച്ചയായും. ഇപ്പം ഈ പറഞ്ഞ പോലെ നമ്മൾ പൊളിറ്റിക്സ് എപ്പോഴും സംസാരിക്കുമ്പോൾ അതിൻ്റെ രണ്ട് വശങ്ങളുണ്ടാവും. അപ്പോൾ അത് രണ്ട് വശത്തെ പറ്റിയും ഈ പറഞ്ഞ പോലെ കമൻസ് ഉണ്ടാവും, പോസിറ്റീവ്സ് ഉണ്ടാവും, നെഗറ്റീവ്സ് ഉണ്ടാവും. അതതിൻ്റെ ഒരു പാർട്ടാണ്.
ടെൻഷൻ ഇല്ല. കാരണം ഈ പറഞ്ഞ പോലെ നമ്മൾ ജെനുവിൻലി ഉള്ള കാര്യം ആണ് നമ്മൾ പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് ഈ പറഞ്ഞ പോലെ പേടിക്കേണ്ട കാര്യം ഉണ്ടായിട്ട് തോന്നിയിട്ടില്ല.
എത്രത്തോളം ഒരു സിനിമ കോൺട്രവേഴ്ഷ്യൽ ആവുന്നോ അത്രത്തോളം സിനിമയ്ക്ക് വിജയം കൂടുതലാണ്.
ഹരിച്ചേട്ടാ, ഓരോ സിനിമകളിപ്പം ചെയ്യുമ്പോൾ സമയത്ത് ഓരോ കഥാപാത്രം ചൂസ് ചെയ്യുമ്പോൾ എനിക്ക് അത് നമുക്കുണ്ടാകുന്നൊരു ഇതുണ്ടാവുമല്ലോ, മറ്റേതായിട്ട് കമ്പയർ ആവരുത് എന്നൊരു ഇതുണ്ടാവുമല്ലോ. അപ്പോൾ ഒരു തവണ ചെയ്തത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ കഥാപാത്രത്തെ തന്നെ പാടില്ല, ആ കഥാപാത്രം ഇപ്പോഴും ആളുകൾ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട്, ആ മലർവാടിയിലെ കഥാപാത്രം ആളുകൾ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ കഥാപാത്രങ്ങളായിട്ട് അറിയപ്പെടുന്ന സിനിമകൾ ചെയ്യാനായിട്ട് എപ്പോഴെങ്കിലും ആഗ്രഹിച്ചു, അതേപോലത്തെ സിനിമകൾ ചൂസ് ചെയ്യുമ്പോൾ ഇച്ചിരി കൂടെ എനിക്ക് ശ്രദ്ധിച്ച് ചൂസ് ചെയ്യാമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞു, നമ്മുടെ എല്ലാ സിനിമയും ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒരു പ്രതീക്ഷകളാണ്. അത് ചിലപ്പം അതിന് പോസിറ്റീവ് റിവ്യൂസ് ഉണ്ടാകാം, നെഗറ്റീവ്സ് ഉണ്ടാകാം. അപ്പം ഈ നെഗറ്റീവ്സിലാണ് നമുക്ക് എങ്ങനെ അത് ഇമ്പ്രൂവ് ചെയ്യാം എന്നതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ പറഞ്ഞ പോലെ നന്നാക്കാമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെയുള്ള ചിത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ കൂടുതലും ഈ പറഞ്ഞ പോലെ റിപ്പീറ്റഡ് ഇത് ആകാണ്ട് ശ്രമിച്ചിട്ടുണ്ട് മാക്സിമം.
ഹരി ബ്രോയ്ക്ക് ഒരു ഐഡന്റിറ്റി തന്ന ചിത്രമാണ്, അല്ലെങ്കിൽ ആദ്യത്തെ ചിത്രമാണ് മലർവാടി. അതിനുശേഷം മറ്റൊരു ലെവലിലേക്ക് മാറ്റിയ ചിത്രമായിരുന്നു ആട്. ആട് രണ്ടാം ഭാഗത്തിൽ കുറച്ച് കലിപ്പനായിട്ട് എത്തുകയാണ് ചെയ്തത്. മൂന്നാം ഭാഗം വരുമ്പോൾ എങ്ങനെയായിരിക്കും?
ഒന്നും എൻ്റെ കയ്യിലല്ല, മിഥുൻ്റെ കയ്യിലാണ്. അത് എഴുത്ത് നടക്കണുള്ളൂ. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ.
സസ്പെൻസ് ആണോ?
അറിയത്തില്ല, എഴുതണേ ഉള്ളൂ, ഒന്നും ആയിട്ടില്ല. പ്ലോട്ടും കാര്യങ്ങളൊക്കെ റെഡി ആകണുള്ളൂ.
മാനസ, ഇപ്പോൾ ഓരോ ഇപ്പൊ മുമ്പ് ഒരു ഇന്റർവ്യൂ പറയാറുണ്ടായിരുന്നു, എനിക്ക് ആക്ഷൻ പടങ്ങൾ ചെയ്യാൻ അല്ലെങ്കിൽ ഇച്ചിരി സൈക്കോ അങ്ങനത്തെ ടൈപ്പ് കഥാപാത്രങ്ങൾ ചെയ്യാനും താല്പര്യം ഉണ്ടെന്നുള്ളത്. എപ്പോഴെങ്കിലും ഓരോരോ കഥ ഇപ്പോൾ സജഷൻസ് പറയാറുണ്ടോ, എനിക്ക് ഇതേപോലത്തെ ഒരു കഥാപാത്രം അല്ലെങ്കിൽ ആ കഥാപാത്രം കിട്ടുമ്പോൾ എനിക്കത് കിട്ടിയിരുന്നെങ്കിൽ എന്നങ്ങനെ എപ്പോഴും ചോദിക്കുകയോ പറയുകയോ ചെയ്തിട്ടുണ്ടോ?
ഈ പറഞ്ഞ പോലെ മോസ്റ്റ്ലി ഞാൻ ചെയ്യുന്നത് ഇങ്ങനെ എന്താ ഒരു പാവം, ഒരു വിക്ടിം അങ്ങനത്തെ ഒരു ഷെയ്ഡുള്ളതാ. അപ്പോൾ എന്നോട് ഇവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു ഇനി ഒരു ഹൊറർ മൂവി ചെയ്യണം എന്നൊക്കെ. അപ്പൊ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ എന്താ ഈ ഒരു കുറച്ച് ഈവിൾ ആയിട്ടുള്ള ചിലപ്പോ ഇതായിരിക്കും അതിൻ്റെ ഒരു തുടക്കം.
തുടക്കം.
അത്
അസീസ, അപ്പോൾ ഒരുപാട് സീനിയർ ആക്ടേഴ്സിനെ നമ്മൾ ഈ സിനിമയിൽ നമ്മൾ കാണും, മലയാള സിനിമയിൽ മിസ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരുപാട് സീനിയർ ആക്ടേഴ്സ് ഇപ്പോഴും ഉണ്ടെന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്നില്ല. വന്ന് പോകുന്നു, അല്ലെങ്കിൽ അവർ വന്ന് ചെറിയൊരു സ്പേസ് നിന്നിട്ട് കഥാപാത്രം അഭിനയിച്ച് അങ്ങനെ പോവുകയാണ് ചെയ്യുന്നത്. പണ്ടത്തെ ആ ഒരു പ്രാധാന്യം അവർക്കിപ്പോൾ നൽകപ്പെടുന്നില്ലെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും പണ്ടും ഇന്നും തമ്മിൽ വളരെയധികം വ്യത്യാസങ്ങളുണ്ട്. പണ്ടെന്ന് പറയുമ്പോൾ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ ദൈവമായിരുന്നു. പ്രൊഡ്യൂസറാണ് എല്ലാം തീരുമാനിക്കുന്നത് ആ കാലഘട്ടത്തിൽ. ആർട്ടിസ്റ്റിനെ തീരുമാനിക്കുന്നത്, ടെക്നീഷ്യൻ, എല്ലാ കാര്യവും ഒരു പ്രൊഡ്യൂസർ, അദ്ദേഹമായിരുന്നു മുതലാളി ശരിക്കും. ഇന്ന് ആ ഒരു കാലഘട്ടം മാറി ഇന്ന് സൂപ്പർ സ്റ്റാർസാണ് ഇതെല്ലാം തീരുമാനിക്കുന്നത്. ഒരു പ്രൊഡ്യൂസർ പോലും ഒരു വലിയ ഒരു കലാകാരൻ്റെ, വലിയൊരു ആർട്ടിസ്റ്റിൻ്റെ മുമ്പിൽ, ഒരു ഹീറോയുടെ മുമ്പിൽ വെറും കളിപ്പാവയാണ്. അദ്ദേഹത്തിനൊന്നും അവിടെ വലിയ വോയിസ് ഇല്ല. അപ്പം അങ്ങനെ ഒരു കാലഘട്ടമാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഓരോ സമയത്തുള്ള ആ ഒരു change of atmosphere you can call it. അപ്പം ഇന്ന് നമ്മൾ voice of speech is very little these days. നമ്മൾ തുറന്നു വല്ലതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാനുള്ള സാഹചര്യങ്ങളും സന്ദർഭങ്ങളും എല്ലാം കുറയാറുണ്ട്. അതിൻ്റെ ഒരു വിക്റ്റിമാണ് ഞാനും. ആക്ച്വലി ഞാൻ കുറച്ച് പച്ചയ്ക്ക് ചില സമയത്ത് സംസാരിക്കുന്ന ആളാണ്. ഇപ്പം വളരെ കുറച്ചു. കാര്യം വെച്ചാൽ ചാൻസ് കിട്ടുന്നില്ല. ഇനി കിട്ടണമെങ്കിൽ കുറച്ച് മര്യാദയായിട്ട് നിന്നാലേ പറ്റൂ, ഒന്ന് ഒതുങ്ങി നിന്നാലേ ചാൻസ് കിട്ടൂ എന്ന് മനസ്സിലാക്കി. അതുകൊണ്ടിപ്പോൾ അധികം അങ്ങനെ വലിയ രീതിയിൽ സംസാരിക്കാറില്ല. വളരെ ഒതുങ്ങി നിൽക്കുന്നു, മുന്നോട്ട് നോക്കി എന്തെങ്കിലുമൊക്കെ കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ.
ശരിക്കുള്ള പൊളിറ്റിക്സിനേക്കാളും ഭീകരമാണോ സിനിമയിലെ പൊളിറ്റിക്സ്?
എല്ലാം ഒരുപോലെ തന്നെയാണ് ഇതൊക്കെ. എല്ലാത്തിലും അതിൻ്റെതായിട്ടുള്ള പൊളിറ്റിക്സ് ഉണ്ട്, അത് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. ഈഗോ കുറച്ച് കൂടുതലുള്ള ലൈനാണ് ഫിലിം ഇൻഡസ്ട്രി. ഈഗോ ഉണ്ട്. ആ ഈഗോ ഉള്ളവർക്ക് പിന്നെ നമ്മൾ അവരെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് ചെറുതായിട്ട് പറഞ്ഞാൽ പോലും അവർക്കത് സഹിക്കാനുള്ള മനസ്സില്ല. അപ്പം അതുകൊണ്ട് ഇത്തിരി നോക്കിയും കണ്ടും ശ്രദ്ധിച്ചുമൊക്കെ സംസാരിക്കുക, പെരുമാറുക, ചാൻസ് വേണമെങ്കിൽ, അല്ലെങ്കിൽ വീട്ടിൽ പോയിരിക്കുക.
അങ്ങനെ അവസരങ്ങൾ ഒരുപാട് മിസ്സായി പോയിട്ടുണ്ടോ?
കുറേയധികം കുറേയധികം കുറേയധികം. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അതിപ്പം ഞാൻ പറഞ്ഞില്ല, അത് മനസ്സിലാക്കിയപ്പോൾ കുറച്ച് താമസിച്ചു പോയി. എന്നാലും ഇപ്പോഴും താമസിച്ചിട്ടില്ല എന്ന് വിശ്വസിക്കുന്നു. തിരുത്തി കുറച്ച്.
ഉള്ള ചാൻസും കൂടി കളയല്ലേ, ഉള്ള ചാൻസും കൂടി കളയല്ലേ.
എന്ത് ചെയ്യാനാ മോനെ, ഇങ്ങനെ ഇങ്ങനെ ആയിപ്പോയി. നമുക്ക് നമ്മുടെ ഒരു വ്യക്തിത്വം ഉണ്ടല്ലോ. ഒരു മനുഷ്യന് ജനിച്ചു വീഴുമ്പോൾ അയാൾക്ക് അയാളുടെ ഒരു വ്യക്തിത്വമുണ്ട്. അത് നമുക്ക് സിനിമയ്ക്ക് വേണ്ടിയോ എന്തിനു വേണ്ടിയും കളയാൻ പറ്റില്ല. പിന്നെ ദൈവം തമ്പുരാൻ തന്ന ഇത്രയൊക്കെ നേട്ടങ്ങൾ, that itself is good, more than enough. I am happy. ഞാൻ ഉള്ളതുപോലെ ഞാൻ തൃപ്തനാണ്. ഇനി കൂടുതൽ കിട്ടിയ സന്തോഷം, കിട്ടിയില്ലെങ്കിൽ ഉള്ളത് വെച്ച് തൃപ്തനാണ്.
സിനിമ കാണാൻ വരുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
എല്ലാവരും ഈ സിനിമ തിയേറ്ററിൽ വന്ന് കണ്ട് വൻ വിജയമാക്കി മാറ്റണം. എന്നാലേ നല്ല നല്ല സിനിമകൾ ഇനി ഉണ്ടാവുകയുള്ളൂ. പുതിയ പുതിയ പ്രൊഡ്യൂസേഴ്സ്, അദ്ദേഹത്തിനെ പോലെ, മിസ്റ്റർ ഫ്രാൻസിസിനെ പോലെ പുതിയ പുതിയ പ്രൊഡ്യൂസേഴ്സ് മുന്നോട്ട് വരികയുള്ളൂ. അതുപോലെ പ്രൊഡ്യൂസേഴ്സ് മുന്നോട്ട് വന്നാലേ നമ്മളെപ്പോലെ കലാകാരന്മാർക്കും ഇതിൽ പിന്നിൽ പ്രവർത്തിക്കുന്ന ടെക്നീഷ്യൻസിനും എല്ലാവർക്കും ജോലി ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും തിയേറ്ററിൽ പോയി കണ്ട് ഈ ഓർമ്മ ചിത്രം ഒരു വൻ വിജയമാക്കി മാറ്റണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
പ്രൊഡ്യൂസർ എന്ന നിലയിൽ ഒരു വാക്കുകൂടി പറഞ്ഞോട്ടെ, കുഴപ്പമില്ലല്ലോ. അപ്പം നിങ്ങൾ എല്ലാവരും തന്നെ ചാനലുകാരല്ലോ അല്ലേ? അപ്പം നിങ്ങൾ ആദ്യത്തെ ഷോ എങ്ങനെയെങ്കിലും കാണാൻ പറ്റുമെങ്കിൽ കാണുക, എന്നിട്ട് കൃത്യമായിട്ട് അഭിപ്രായം രേഖപ്പെടുത്തുക, കുഴപ്പമില്ല. നല്ലതാണെങ്കിൽ നല്ലത്, ചീത്തയെങ്കിൽ ചീത്ത. പബ്ലിക് അറിയട്ടെ. നമ്മളിത് ചെറിയൊരു പടമാണ്, വലിയ ആർട്ടിസ്റ്റോ വലിയ ബാനറോ ഒന്നുമല്ലേ. അപ്പോൾ അതുകൊണ്ട് നല്ല പടമാണെങ്കിൽ തന്നെയും നമുക്ക് തിയേറ്റർ കിട്ടാനും എല്ലാത്തിനും വലിയ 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 പ്രശ്നങ്ങളാണ്. അപ്പം നിങ്ങൾ കണ്ടിട്ട് വിലയിരുത്ത്, ഇതെങ്ങനെയാണ് സാധനം എങ്ങനെയാണെന്ന്, എന്നിട്ട് വിലയിരുത്ത്. നല്ലതാണെങ്കിൽ നല്ലത് വിജയിക്കണം, നല്ലതല്ലെങ്കിൽ അത് വിജയിക്കരുത്. ആ രീതിയിലുള്ളൊരു ചിന്താഗതിക്കാരനാണ് ഞാൻ. അപ്പോൾ ധൈര്യമായിട്ട് പോയി കാണുക. ഉള്ള അഭിപ്രായം നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയുക, ചീത്തയാണെങ്കിൽ ചീത്തയാണെന്ന് പറയുക. ആ അഭിപ്രായം രേഖപ്പെടുത്തുക. എന്ന് വെച്ചാൽ കളർ ചെയ്ത അഭിപ്രായമൊന്നും വേണ്ട, റിയൽ അഭിപ്രായം രേഖപ്പെടുത്തിക്കോ, ധൈര്യമായിട്ട് രേഖപ്പെടുത്തിക്കോ. അതാണ് എനിക്ക് പറയാനുള്ളത് ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ. Thank you.
ചെറിയ സംവിധായകന്റെ സൃഷ്ടിയാണ് സിനിമ എന്ന് പറയുന്നുണ്ട്.
സർ, സർ എന്താണ്?
അപ്പം നമ്മുടെ സംവിധായകൻ അദർശനാണ് ഓർമ്മ ചിത്രത്തിലെ.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അതാണ് ചോദിക്കാൻ വന്നത്.
ഇപ്പൊ ഒരു സംവിധായകൻ അത് ഒരു കോർഡിനേറ്ററാണ്. എന്ന് വെച്ചാൽ ഈ പ്രൊഡക്ഷൻ ബോയ് മുതലുള്ള ആൾക്കാരുടെ ഒരു പ്രയത്നമാണ് സിനിമ. ഒരാൾ വിചാരിച്ച ഒരു സിനിമ നല്ല സിനിമ ഉണ്ടാവില്ല. ഇപ്പം ആർട്ടിസ്റ്റ് ഇദ്ദേഹം നന്നായിട്ട് അഭിനയിച്ചാലേ പുള്ളിയുടെ പോർഷൻ റെഡി ആവുള്ളൂ. എല്ലാവരും കൂടെ കൂടുമ്പോഴാണ് ഒരു സിനിമ എല്ലാം ചേരുള്ളൂ. ഇപ്പോൾ ഒരു സാമ്പാർ ഉണ്ടാക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒന്ന് കൂടിപ്പോയാൽ പോയി. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കണവനെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെയാണ് സിനിമ എല്ലാം കൂടെ. ഇപ്പോൾ ആദ്യം ഈ സിനിമ നമ്മൾ ഡബ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഉദ്ദേശിച്ച ഒരു ലെവലില്ലായിരുന്നു. അത് കഴിഞ്ഞ് റീഡബ് ചെയ്തു. അതിനുശേഷം RR ചെയ്തു. RR ചെയ്തപ്പോഴും നമ്മൾ ഉദ്ദേശിച്ച ഒരു ലെവലിൽ വന്നില്ല. അത് കഴിഞ്ഞ് നമ്മൾ RR പിന്നെയും ഒന്നുകൂടി ചെയ്തു. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ വിചാരിച്ചതിലും ഒരു അപ്പുറത്തുള്ളൊരു ലെവലിലാണ് ഇപ്പം നിൽക്കുന്നത്. ഇപ്പം ഞാനൊരു 2 വർഷമായിട്ട് മലയാളത്തിലിറങ്ങുന്ന എല്ലാ സിനിമയും കാണുന്നുണ്ട്. എല്ലാ സിനിമയും ഒരു സിനിമ പോലും വിടാതെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും പോയി കണ്ടു നോക്ക്. അപ്പോൾ എന്നിട്ട് അഭിപ്രായം പറ. അതാണ് എനിക്ക് പറയാനുള്ളത്.
സർ എന്തുകൊണ്ടാണ് ഡയറക്ടറിന്റെ പേര് വെക്കാത്തത്?
ഡയറക്ടർ പേരും കൊണ്ട് അതിൽ വലിയ കാര്യമൊന്നുമില്ല. പടമാണ് വിലയിരുത്തുന്നത്. ഇപ്പം മോഹൻലാലിനും മമ്മൂട്ടിനെയും നമ്മൾ ഇഷ്ടപ്പെടുന്നത് എന്താ? അവർ ചെയ്ത ക്യാരക്ടറും അവർ ചെയ്ത പടങ്ങളും പടത്തിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഇതിലെ ഡയറക്ടറും ഈ പടത്തിൻ്റെ പേരിൽ അറിയപ്പെട്ടെ, അല്ല ഡയറക്ടറിൻ്റെ പേരിലല്ല പടം അറിയപ്പെടുന്നത്.
പേരറിയണ്ടേ അപ്പൊ?
പടം നല്ലതാണ്. പടം റിലീസായി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പബ്ലിക് അന്വേഷിക്കും, ഇതാരാ ഈ പടം ചെയ്തതെന്ന്. ഓട്ടോമാറ്റിക്. അപ്പോൾ ഡയറക്ടർ ഓട്ടോമാറ്റിക് വരും, ഓട്ടോമാറ്റിക് വരും. പ്രൊഡ്യൂസർ ഇവിടെ ഉണ്ടല്ലോ, പ്രൊഡ്യൂസർ എന്ത് ചോദിച്ചാലും പറയാൻ പ്രൊഡ്യൂസർ ബാധ്യസ്ഥനാണ്. പ്രൊഡ്യൂസർ ഇവിടെ ഉണ്ട്, ഐഡൻറ്റിറ്റി ഉണ്ട്, ഐഡൻറ്റിറ്റി ഇല്ലാതല്ല. പടത്തിൻ്റെ പേരിലെ ഡയറക്ടറും ബാക്കിയുള്ള ടീമും അറിയപ്പെടട്ടെ, അല്ലാണ്ട് അവരുടെ പേരിലല്ല പടം അറിയപ്പെടുന്നത്. പടം നല്ലതാണ്, ആൾക്കാർ ഇഷ്ടപ്പെടും, തീർച്ചയായും ഡയറക്ടറെ അന്വേഷിക്കും. അപ്പോൾ ഡയറക്ടർ ഓട്ടോമാറ്റിക്കായിട്ട് വരും. Okay, thank you,
പടം എന്തായാലും വലിയൊരു വിജയമാകട്ടെ. ഇനി ഒരുപാട് സിനിമകൾ നിങ്ങൾ കാണാൻ സാധിക്കട്ടെ. ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി തന്നതിന് thank you.
Okay, thank you, thank you, thank you.
thank you, thank you.
നമുക്ക് വേറെ ഇതാണല്ലോ.